Hi friends, welcome back to my channel my family recipe. ഇന്ന് നമുക്ക് കാലത്ത് breakfast ഉണ്ടാക്കാം. ഇഡ്ഡലിയും സാമ്പാറും ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു ഇഡ്ഡലി ത ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്ക് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇഡ്ഡലി തട്ടെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. നമുക്കതിലേക്കൊരു നൂറ് ഗ്രാം പരിപ്പ് കഴുകി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയ പീസ് കായം ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് തക്കാളി നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പരിപ്പിൻ്റെ കൂടെ തന്നെ വെന്ത് നല്ലോണം ഉടഞ്ഞ് വന്നോളൂ. നമുക്കിതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. രണ്ട് വിസിലൊക്കെ അടിച്ചാൽ മതി, പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കതിലേക്ക് കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങൾ ഞാനതിന് എടുക്കുന്നത് വെണ്ടക്കായും ചെറിയൊരു പീസ് മത്തങ്ങയും ഒരു ക്യാരറ്റാണ് ഞാൻ എടുക്കുന്നത്.
വെണ്ടക്കായ ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. നമുക്ക് വാളംപുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ വാളംപുളി ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിൽ, ചെറുനാരങ്ങയുടെ വലുപ്പം ചെറുതിട്ട വലുപ്പത്തിൽ നമുക്കതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കഷ്ണമൊക്കെ അരിഞ്ഞ് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കത് പുറത്തേക്ക് വയ്ക്കാം, ചൂടാറട്ടെ. നമ്മുടെ പരിപ്പ് വന്ന് നോക്കാം. നമുക്ക് ലെയറൊക്കെ കളഞ്ഞ് രണ്ട് വിസിലടിച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പരിപ്പും തക്കാളിയൊക്കെ വെന്ത് വന്നു. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുളി നമ്മൾ പിഴിഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് കുതിർത്തിട്ട് അതിൻ്റെ നെയ്യ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിയൊക്കെ ആൾക്കാരുടെ, അതായത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി ചേർത്താൽ മതി. ചിലർക്ക് പുളി കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് പുളി കുറവ് മതി. അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് വേപ്പിൻ്റെ അരിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇനി വീണ്ടും ഒരു വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
നമുക്ക് കഷ്ണം വേണ നേരം കൊണ്ട് നമുക്ക് ഒരു ചി നമുക്ക് ഇതിലേക്കുള്ള നാളികേരം വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്കൊരു പത്ത് മണി കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉഴുന്നും പരിപ്പും ഒരു കാൽ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. രണ്ട് വെളുത്തുള്ളിയും നാല് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നല്ലോണം മൂപ്പാവണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. നമുക്കിനി സിമ്മിലിടാം, പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന നാളികേരം. നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടിയും ഒരു സ്പൂണ് ചേർക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. പച്ചമണം മാറി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഇഡ്ഡലിയുടെ ഇഡ്ഡലി ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലിട്ട് അടയ്ക്കാം, അടച്ച് വയ്ക്കാം. നമ്മുടെ നാളികേരം ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ചീനച്ചട്ടിയിൽ തന്നെ ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ മിളകിൻ്റെതൊക്കെ ഇതിൽ തന്നെ പോന്നോളും. നമുക്കത് അരച്ചെടുക്കാം.
അരച്ച് വെച്ചിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. നമ്മുടെ ഒരു ചീനച്ചട്ടി വീണ്ടും അടുപ്പത്ത് വയ്ക്കാം. നമുക്കിനി ചട്നി അരയ്ക്കാനായിട്ട് ഒരു മൂന്നാലഞ്ച് വെളു ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക, രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒരു നാല് വറ്റൽമുളക് ഇട്ടൊന്ന് ചൂടാവാനായിട്ട് വയ്ക്കുക. നമുക്കതിൽ തയ്യാറ് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് നാളെ നല്ല അരച്ച് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
തലയിൽ വിശപ്പും അതും ഇതൊക്കെ.
ഉപ്പൊക്കെ പോരായിനി, ഉപ്പോ പുളിയൊക്കെ പോരായിനി ഇപ്പം ഇട്ട് കൊടുക്കാം. മിക്സിയിൽ ജാറിലുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം തിളക്കട്ടെ. നമുക്ക് മറ്റേ ചട്നിക്ക് വറക്കാൻ വെച്ചിട്ടുള്ളതൊക്കെ ഓഫ് ചെയ്യുക. ഞാനൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമുക്കതിലേക്ക് മല്ലിയുടെ ഇല കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പോരായിനി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഉപ്പിട്ടു, അപ്പോഴും ഇപ്പോഴും നോക്കിയപ്പോൾ വീണ്ടും പോരാ, വീണ്ടും ഇട്ട് കൊടുക്കുക. തിളക്കട്ടെ കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് ചട്നി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വറവായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്കൊരു കാൽ മുറി നാളികേരം ചിരകിയതുകൊണ്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പുളി ഇട്ട് കൊടുക്കുക, വളംപുളി ചെറിയ പീസ് ഇട്ടാൽ അത് ഇട്ട് കൊടുത്ത് നമുക്കതിലായിട്ട് അരച്ചെടുക്കാം. അരച്ച് വന്നിട്ട് ഇപ്പോൾ സാമ്പാർ നല്ലോണം തിളച്ച് നമുക്കത് ഇറക്കി വെച്ചിട്ട് നമുക്കിനി കടുക് അരച്ചൊഴിക്കാനായിട്ട് നോക്കാം. അത് നമുക്ക് ചട്നിയിലേക്ക് കടുക് അരച്ചൊഴിക്കാം. കടുക് പൊട്ടി ലേശം വേപ്പില ഇട്ടത് പൊട്ടിയതിന് ശേഷം നമുക്കത് ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് സാമ്പാറിലേക്കുള്ള വറവ് നന്നായിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
നമുക്കത് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സാമ്പാറും റെഡി. അപ്പോൾ നമ്മുടെ breakfast റെഡിയായി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.